വർക്കല ടൂറിസം മേഖലകളിൽ ഈ അനധികൃതമായിട്ട്, ലൈസൻസ് ഇല്ലാതെ അനധികൃതമായിട്ട് നടന്നു വരുന്ന, ലൈസൻസ് ഇല്ലാതെ നടന്നു വരുന്ന ഈ ബൈക്ക് കാർ റെന്റിനെതിരായിട്ടുള്ള കാര്യമായിട്ടാണ് ഞങ്ങൾ വർക്കല ഓട്ടോ ടാക്സി അസോസിയേഷൻ ആയ ഞങ്ങളെ ഈ ഭാരവാഹികൾ ഇവിടെ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. 2018 മുതൽ എല്ലാ അധികാരികളുടെ അടുക്കൽ ഞങ്ങൾ ഞങ്ങളുടെ ഈ പ്രശ്നവുമായിട്ട് പല പ്രാവശ്യവും മുന്നോട്ട് പോയതാണ്. 2024-ആയി. ഇപ്പോൾ അന്ന് 300 ബൈക്കാണെങ്കിൽ ഇന്നത് 2000 ബൈക്കിലോട്ട് കൂടിയിരിക്കുകയാണ്. ഇത്രയും ബൈക്കുകൾ കൂടിയിട്ടും അധികാരികളുടെ ഭാഗത്തു നിന്ന് നിയമപരമായിട്ടുള്ള നടപടികളൊന്നും ഇതുവരെ പൂർണ്ണമായിട്ട് വന്നിട്ടില്ല. ഇതിനുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ അസോസിയേഷന്റെ സെക്രട്ടറിയായ അസീം സംസാരിക്കുന്നതായിരിക്കും.
മീറ്റിംഗിൽ നമ്മളിവിടെ പങ്കെടുത്തിരിക്കുന്നതെന്ന് പറയുന്നത് വർക്കല ഓട്ടോ ടാക്സി അസോസിയേഷന്റെ ഭാരവാഹികളാണ്. ഞങ്ങളെ മേഖലയിൽ, വർക്കല ടൂറിസം മേഖലയിൽ ഉണ്ടായ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ പ്രസ് മീറ്റിംഗ് ഇവിടെ കൂടിയിരിക്കുന്നത്. അതായത് വർക്കല ടൂറിസം മേഖലയിൽ അനധികൃതമായി കൊടുക്കുന്ന റെന്റൽ ബൈക്ക്, റെന്റൽ കാർ, ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ നിയമ നടപടികളും 2018 മുതൽ 2024 കാലയളവ് വരെ ഞങ്ങൾ വിവിധ മേഖലകളിൽ വിവിധ ഓഫീസർമാരുടെയും സർക്കാർ സ്ഥാപനങ്ങളിലും ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പരാതിയിന്മേൽ ഇതുവരെയും ഞങ്ങൾക്ക് ഒരു അനുകൂലമായ നടപടികളോ ഒന്നും തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിന്റെ ഭാഗമായി ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഞങ്ങൾ കുറച്ച് വാഹനങ്ങൾ, അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ വാഹനങ്ങൾ വർക്കല പോലീസ് സ്റ്റേഷനിൽ ഏകദേശം ഒരു 42 ബൈക്കുകളും ഒരു കാറും ഞങ്ങൾ ആ വർക്കല പോലീസ് സ്റ്റേഷൻ നിലവിൽ ഇപ്പോഴും പോലീസ് കസ്റ്റഡിയിലാണ് ഉള്ളത്. അപ്പം നമുക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്നും അതുപോലെ തന്നെ വർക്കല RTOയിൽ നിന്നും നമ്മുടെ തഹസീൽദാർ അതുപോലുള്ള ഓഫീസർമാരിൽ നിന്ന് ശകലം അനുകൂലമായി നമുക്ക് നടപടി എടുക്കാം എന്നുള്ള ഒരു സമാധാനപരമായ അന്തരീക്ഷം നമുക്കിപ്പം നിലനിൽക്കുന്നുണ്ട്. എങ്കിൽ തന്നെയും നമ്മളിവിടെ ഈ പ്രസ് മീറ്റിംഗ് വിളിച്ചു കൂട്ടിയത് ഇതിന്റെ ആപത്ഘട്ടങ്ങളെ കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ 2 ദിവസം മുമ്പ് ആലപ്പുഴ ഉണ്ടായ ഒരു ആക്സിഡന്റിൽ 5 മെഡിക്കൽ വിദ്യാർത്ഥികളാണ് മരണപ്പെട്ടത്. ഇത് ഒരു റെന്റൽ ബൈക്കായിരുന്നു, ഈ അല്ല സോറി, റെന്റൽ കാറായിരുന്നു. ആ കാർ ഏകദേശം 14 വർഷം പഴക്കമുള്ള വാഹനം, ഇത് റെന്റ് കൊടുക്കാൻ പോലും അനുവാദമില്ലാത്തൊരു വാഹനമായിരുന്നു. ഇതുപോലെ തന്നെയാണ് വർക്കല മേഖലയിൽ, ടൂറിസം മേഖലയിൽ ഈ വരുന്ന ടൂറിസ്റ്റുകൾക്ക്, തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതും അതുപോലെ തന്നെ നമ്മുടെ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന ഗസ്റ്റുകൾക്കും ഫോറിനേഴ്സിനായിരുന്നാൽ പോലും ലൈസൻസ് ഉണ്ടോ, അതല്ലെങ്കിൽ അവർക്കെന്ന് അത് വാഹനം ഓടിക്കാനുള്ള എന്തെങ്കിലും രേഖ ഉണ്ടോ എന്ന് പോലും ചോദിക്കാതെയാണ് ഈ വാഹനങ്ങൾ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വർക്കല മേഖലയിൽ ഒരുപാട് ആക്സിഡന്റുകൾ ഇതിനകം തന്നെ സംഭവിച്ചു കഴിഞ്ഞു. പക്ഷേ ഇത് ഈ ഈ റെന്റൽ ബൈക്കിന്റെ ആൾക്കാർ തന്നെ കൃത്യമായി അത് വന്ന് ഇടപെട്ട് ഈ രണ്ട് കൂട്ടരെയും കൊണ്ടുവന്നു. ഇത് പോലീസ് സ്റ്റേഷനിലൊന്നും പോവാറില്ല. കൊണ്ടുവന്ന് അവിടെ തന്നെ ഒരു പരിഹാരമുണ്ടാക്കി പൈസ കൊടുത്ത് ഇതിനെ ഒരു അഡ്ജസ്റ്റ്മെന്റിലൂടെ എടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത് സാധാരണ. അപ്പൊ ഇത് അധികാരികളുടെ മുമ്പിൽ എത്തണം. ഇത് എത്തിയാൽ മാത്രമേ നമ്മളെ വർക്കല മേഖലയിൽ കൃത്യമായി നമ്മൾ ഇൻഷുറൻസും ടാക്സും ഇതെല്ലാം അടച്ചുകൂടുന്ന ഓട്ടോ ടാക്സി തൊഴിലാളികളുടെ ജീവിതമാർഗം മുന്നോട്ട് പോവുകയുള്ളൂ. ഇതിപ്പം ജീവിതമാർഗം വഴിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് ഞങ്ങൾ ഈ പ്രസ് മീറ്റിംഗ് പോലും ഞങ്ങൾ വിളിച്ചുകൂട്ടി. ഈ അധികാരികളുടെ മുമ്പിൽ ഞങ്ങൾ പല പ്രാവശ്യങ്ങളും ഈ ആവശ്യം ഉന്നയിച്ചു കഴിഞ്ഞു. കാരണം ഇനി അങ്ങോട്ട് നമുക്കൊരു പ്രവാസത്തിലോട്ട് പോകാൻ കഴിയില്ല. ഒരുപാട് പ്രായം പ്രവാസം നിർത്തി വന്ന് ഇവിടെ ഈ ഇതേ തൊഴിലെടുത്ത് ജീവിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അവർക്ക് ശരിക്കും പറഞ്ഞാൽ അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അവരുടെ മറ്റ് വാരിശ ചെലവുകൾ, അതായത് നിത്യരോഗികളുണ്ട്, അവരുടെ മരുന്ന് മേടിക്കാൻ പോലുമുള്ള കാശുകൾ പോലും ഈ ഒരു സംഭവത്തിൽ നിന്ന്, ഈ ഓട്ടോ ടാക്സി സംഭവത്തിൽ നിന്ന് കിട്ടുന്നില്ല. അതുപോലെ തന്നെ ഗവൺമെന്റ് നിശ്ചയിച്ചിരിക്കുന്ന, നമുക്കെല്ലാവർക്കും അറിയാം, GPS സംവിധാനം, ടാക്സികളിൽ GPS സംവിധാനമുണ്ട്. ഈ GPS സംവിധാനം തന്നെ ഒരു വർഷം നമ്മൾ റീചാർജ് ചെയ്യണമെങ്കിൽ തന്നെ 3500 രൂപയാണ്. ഈ GPS കൊണ്ട് യാതൊരുവിധ ഉപയോഗവും ടാക്സികളിലില്ല. ഞങ്ങൾ ഇന്നേവരെ, ഞാനൊരു 13 വർഷമായിട്ട് ടാക്സി ഓടുന്നൊരു വ്യക്തിയാണ്. ഇത് വർഷാവർഷം 3500 രൂപയാണ് ഇതിന്റെ റീചാർജ്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു പുതിയ വാഹനത്തിൽ ഒരു GPS fit ചെയ്യണമെങ്കിൽ 7000 മുതൽ 7500 രൂപ വരെ റേറ്റ് ഉണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്? ഒരു വർഷം ഒരു ടാക്സി നമ്മൾ ഒരു CF test ചെയ്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 65,000 70,000 രൂപ ഇല്ലാതെ മുമ്പോട്ട് പോകില്ല. ഈ ടൂറിസം മേഖലയിൽ ഇതൊന്നും നടന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്താണ് ഇത് വഴി, എന്താണ് നമ്മൾ എങ്ങനെയാണ് മുമ്പോട്ട് പോണത്? അപ്പോൾ ഇതിന് ഈ റെന്റൽ ബൈക്കാണ് ഏറ്റവും വലിയ തടസ്സം. ഈ തൊഴിലാളികൾക്കെല്ലാം ഏറ്റവും വലിയ തടസ്സമായി നിൽക്കുന്നത് ഈ റെന്റൽ ബൈക്കാണ്. ഇതിന് കൃത്യമായ നിയമ നടപടികൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഭാവിയിൽ ഒരുപാട് ദോഷങ്ങൾ, ആക്സിഡന്റുകൾ പോലും മരണങ്ങൾ പോലും ഉണ്ടാവാനുള്ള ചാൻസ് ഇവിടെ നിലവിലുണ്ട്. ഏകദേശം 2000 വാഹനങ്ങൾ, 2018-ല് ഏകദേശം 1000-ഓ 200-ഓ വാഹനങ്ങളുള്ള സ്ഥാനത്ത് 2024 ആയപ്പം ഏകദേശം 2000-ന് മേളിൽ ബൈക്കുകളായി കഴിഞ്ഞു, കാറുകളായി കഴിഞ്ഞു. ഇതിനൊന്നും ഒരു രേഖയും ഇല്ലാത്ത, ലൈസൻസ് ഇല്ലാത്ത, അതുപോലെ തന്നെ റെന്റ് കൊടുക്കാൻ അനുമതിയില്ലാത്ത വാഹനങ്ങളാണ് ഇപ്പം നിലവിലിവിടെ ഓടുന്നത്. ഇതാണ് ഞങ്ങളുടെ ഈ പ്രസ് മീറ്റിങ്ങിലൂടെ അധികാരികളുടെ മുമ്പിൽ ഞങ്ങൾക്ക് എത്തിക്കേണ്ട കാര്യം. ഇതിന് കൃത്യമായ നടപടികൾ നിങ്ങളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ആദ്യമേ തന്നെ മാധ്യമ സുഹൃത്തുക്കൾക്ക് എന്റെ വിനീതമായ നമസ്കാരം രേഖപ്പെടുത്തുന്നു. ബഹുമാനപ്പെട്ട പ്രസിഡന്റും ബഹുമാനപ്പെട്ട സെക്രട്ടറി നമ്മുടെ ഈ പ്രശ്നങ്ങൾ ഇവിടെ വിശദമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. എങ്കിൽ കൂടിയും കുറച്ച് കാര്യങ്ങൾ ഞാനും കൂടെ ഇതിലൂടെ അറിയിക്കുകയാണ്. ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി അയാളുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി ഈ ഓട്ടോയും കൊണ്ട് ഇറങ്ങുമ്പോൾ അയാൾ ആ ഓട്ടോ മെയിൻ്റനൻസ് ചെയ്തു പോവാനും ഗവൺമെന്റിന് ടാക്സ്, ഇൻഷുറൻസിന്റെ ഭാഗമായിട്ട് ഇൻഷുറൻസ്, മീറ്റർ ടെസ്റ്റ്, എല്ലാ നിയമങ്ങളും നിങ്ങൾക്കറിയാവുന്നതുപോലെ പാലിച്ചുകൊണ്ടാണ് ഒരു ഓട്ടോ ഡ്രൈവറായാലും ഒരു ടാക്സി ഡ്രൈവറായാലും ഈ സമൂഹത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ വർക്കല ടൂറിസം മേഖലയെ കേന്ദ്രീകരിച്ച് ഒരു ഏകദേശം ഒരു 500-ഓളം ഓട്ടോ ടാക്സി തൊഴിലാളികൾ നിലവിൽ ജോലി ചെയ്യുന്നുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട സെക്രട്ടറിയും പ്രസിഡന്റും പറഞ്ഞതുപോലെ 2018 തൊട്ട് ഈ ഒരു സംഘത്തിനെതിരെ, ഈ ഒരു മാഫിയ മേഖലയ്ക്കെതിരെ തന്നെ ഇവർ ചെയ്യുന്ന സ്കൂട്ടർ റെന്റ് മാത്രമല്ല, നിരവധി പ്രശ്നങ്ങളുണ്ട്. നമ്മൾ അതൊന്നും ഇവിടെ ഉന്നയിക്കുന്നില്ല. കാരണം ഒരു ടൂറിസം മേഖലയിൽ അതിനെ തടസ്സപ്പെടുത്തുന്ന യാതൊരു കാര്യങ്ങൾക്കും നമ്മൾ യാതൊരുവിധ പ്രോത്സാഹനവും നമ്മുടെ അസോസിയേഷനും നമ്മുടെ പ്രവർത്തകരും നമ്മുടെ സഹോദരങ്ങളായ നമ്മളെ തൊഴിലാളികളെന്നറിയപ്പെടുന്ന ഓട്ടോക്കാരായാലും ടാക്സിക്കാരായാലും അതിനൊന്നും തടസ്സമല്ല. ഇത് നമ്മുടെ ഓരോ ഓട്ടോറിക്ഷക്കാരന്റെയും ഓരോ ടാക്സിക്കാരന്റെയും വീട്ടിലുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം, അവരുടെ ദൈനംദിന ചിലവുകൾ, അവരുടെ ഹോസ്പിറ്റൽ ചിലവുകൾ, ഇതെല്ലാം മുടങ്ങി ഒട്ടുമിക്ക ഏകദേശം 70-ഓളം ഓട്ടോ ടാക്സി ഡ്രൈവർമാരും തീർച്ചയായിട്ടും പലരുടെയൊന്നും റോളെടുത്തും ആണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് പൂർണ്ണമായും തടസ്സപ്പെട്ട് അവരുടെ ജീവിതമാർഗം വഴിമുട്ടി നിൽക്കുന്ന ഒരു അവസരത്തിലാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളൊരു പ്രതിഷേധ പരിപാടിയുമായിട്ട് ഇറങ്ങിയത്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നിങ്ങൾ കുറച്ചു പേരെങ്കിലും അതിനെപ്പറ്റി അറിഞ്ഞു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഈ പ്രതിഷേധത്തിന് ഇറങ്ങി Varkala SHO, Varkala sub inspector, Varkala joint RTO, ബഹുമാനപ്പെട്ട കളക്ടർ, ബഹുമാനപ്പെട്ട താലൂക്ക് തഹസീൽദാർ എല്ലാവരും നമുക്ക് വേണ്ടി വളരെ നല്ല രീതിയിൽ നമുക്ക് അനുയോജ്യമായ നടപടികൾ ആണ് എടുത്തു വരുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ പ്രതിഷേധം ചെയ്തത് അത് വളരെ സ്വാഗതാർഹമാണ്. ഈ അസോസിയേഷന്റെ പേരിൽ ഞാൻ നമ്മുടെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്കും നമ്മൾക്ക് വേണ്ടി സഹായിക്കുന്ന എല്ലാവർക്കും ഈ അസോസിയേഷന്റെ പേരിൽ നല്ലൊരു ഹൃദയം നിറഞ്ഞ നന്ദി തന്നെ രേഖപ്പെടുത്തി പോകുന്നു. അതുപോലെ തന്നെ അതിനുശേഷം ഈ ഗുണ്ടാ മാഫിയകളിൽ നിന്ന് ഇന്നലെ തന്നെ നമ്മുടെ ഒരു ഓട്ടോ സ്റ്റാൻഡ്, അതായത് റെയിൽവേ സ്റ്റേഷനോട് അനുബന്ധിച്ച് ഓടുന്ന ഒരു ഓട്ടോ സ്റ്റാൻഡ്, ഒരു 4 ഈ റെന്റ് ബൈക്ക് കൊടുക്കുന്ന മാഫിയ സംഘങ്ങളുടെ ഗുണ്ടകൾ വന്ന് ഏയ്, നിങ്ങളൊക്കെ എവിടെയാണ് ഓട്ടം പോവേണ്ടതെന്നും എവിടെയൊക്കെ നിങ്ങളെയൊക്കെ ഓട്ടം വിളിക്കാമെന്നൊക്കെ നമുക്ക് നല്ലവണ്ണം അറിയാം. അതുകൊണ്ട് ഞങ്ങൾ ഇറക്കുന്ന ബൈക്കോ വാഹനങ്ങളോ നിങ്ങൾ തടഞ്ഞാൽ നീയൊന്നും ഇവിടെ ഉണ്ടാവില്ല എന്ന് വെല്ലുവിളിച്ചിട്ട് പോവുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ നമ്മൾ സമാധാനപരമായിട്ട് നിൽക്കുകയും ഇന്ന് രാവിലെയും ഏകദേശം 7 മണി അടുപ്പിച്ച് വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അത് കഴിഞ്ഞിട്ട് നമ്മുടെ തൊഴിലാളികൾ അവരെ സമാധാനപ്പിക്കാൻ ശ്രമിച്ചിട്ട് പോവാതെ വീണ്ടും അവർ മദ്യപിച്ച് വന്നിട്ട് ഏകദേശം 10 മണിയോളം അടുപ്പിച്ച് നമ്മളുടെ ഒരു തൊഴിലാളിയെ കരണത്ത് അടിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വർക്കല പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ട് അവരെ ആ പ്രശ്നമുണ്ടാക്കിയ ഒരാളെ വർക്കല സ്റ്റേഷനകത്താക്കുകയും 3 പേർ അവിടെ നിന്ന് വാഹനത്തിൽ കടന്നു കളയുകയും ആണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ തൊഴിലാളികൾക്ക് ഇവർ നിരന്തരം ഭീഷണിയാണ് ഉയർത്തിയിരിക്കുന്നത്. ഇന്നലെ ഉണ്ടായ അക്രമത്തിനോട് ബന്ധപ്പെട്ട് അത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. അതിന്റെ ഭാഗമായി നിരന്തരം പല സ്റ്റാൻഡിലുള്ള ഓട്ടോ ഡ്രൈവർമാരെയും ടാക്സി ഡ്രൈവർമാരെയും ഫോണിലൂടെയും നേരിട്ടും പല വാഹനങ്ങളിൽ വന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നാളെ രാവിലെ കൃത്യം 10 മണിക്ക് ഓട്ടോ ടാക്സി അസോസിയേഷൻ തൊഴിലാളികൾ സമാധാനപരമായ ഒരു പ്രകടനം വർക്കല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് മൈതാനത്ത് അവസാനിപ്പിക്കുന്ന രീതിയിൽ നടത്തുവാൻ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതായിരിക്കും. അതിനുവേണ്ടി ബഹുമാനപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെല്ലാം നമ്മളോട് വരണം, നമുക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്തു തരണം. അതോടൊപ്പം തന്നെ ഇവിടുത്തെ പൊതുജനങ്ങളും നമ്മളോടൊപ്പം വേണമെന്ന് താഴ്മയായി അപേക്ഷിച്ചു കൊള്ളുന്നു. അപ്പോൾ ഇത്രയും ഒരു ചെറിയ കാര്യമല്ല ഇത് എന്ന് നമുക്ക് തന്നെ ഇപ്പൊ തിരിച്ചറിയാൻ കഴിഞ്ഞത്, നമ്മൾ നിയമത്തിന് വേണ്ടി മുന്നേറിയപ്പോൾ യാതൊരു നിയമ സംരക്ഷണവും ഇല്ലാത്ത ഒരു ബിസിനസ്സിന് വേണ്ടി നടത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നവരെ കൂടെ നിൽക്കാതെ ഈ ഓട്ടോ ടാക്സി ഓടിച്ച് ഉപജീവനം മാർഗം നടക്കുന്ന തൊഴിലാളികൾക്ക് വേണ്ടി നിങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകരും ഈ സമൂഹത്തിലെ നല്ലവരായ പൊതുജനങ്ങളും ഇവിടത്തെ ഗവൺമെന്റ് അധികാരികളും നിലകൊണ്ട് നല്ലൊരു തീരുമാനം എടുക്കണമെന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊള്ളുന്നു.
ഞാൻ ഹാഷിം, ഹെലിപ്പാഡിലെ ടാക്സി സ്റ്റാൻഡിലെ ഡ്രൈവറാണ്. ഞാൻ 8 കൊല്ലത്തോളമായിട്ട് ടാക്സി ഓടിക്കുകയാണ്. കഴിഞ്ഞ വർഷം വരെയും വലിയ ബുദ്ധിമുട്ടില്ലാതെ പോയി, മുന്നോട്ട് പോയി, പ്രശ്നമില്ല. കോവിഡിന് ശേഷം കഴിഞ്ഞ വർഷം വരെ. പക്ഷേ ഈ വർഷം ആ അവസ്ഥയല്ല. വീക്കെൻഡിൽ പോലും വെള്ളി, ശനി, ഞായർ ഈ 3 ദിവസം പോലും ഓട്ടം കിട്ടാത്ത ഒരു അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവരോടൊപ്പം ചേരാനും ഇതിന് ഈ പ്രതിഷേധത്തിന് അണിനിരക്കാനും തയ്യാറായത്. കാരണം നിവൃത്തിയില്ലാത്ത അവസ്ഥയായി. ഞാനൊരു വാടക വീട്ടിൽ കഴിയുന്നവനാണ്. എനിക്ക് വാടക പോലും കൊടുക്കാനും മുന്നോട്ട് പോകാനും ഒക്കാത്ത അവസ്ഥയായതുകൊണ്ടാണ്. കാരണം ഞാൻ 65 വയസ്സായ ഒരു സീനിയർ സിറ്റിസണാണ്. എന്റെ ഗുളികയ്ക്കും മറ്റും ഉള്ള ചെലവിന് പോലും കിട്ടാത്തൊരു സാഹചര്യം വന്നുകൊണ്ട് മാത്രം നിർബന്ധിതനായാണ്. ഈ വാടകയ്ക്ക് കൊടുക്കുന്ന പലരും നമ്മുടെ സുഹൃത്തുക്കളും അറിയുന്നവരും ഒക്കെയാണ്. പക്ഷെ അവരുടെ അടുത്തായിരുന്നു വ്യക്തിവൈരാഗ്യം ഒന്നുമല്ല. പിന്നെ ഇപ്പോഴെന്ന് പറയുന്നത് കുരക്കിനെ ബേസ് ചെയ്ത് ഇതൊരു ബിസിനസ്സാക്കി മാറ്റാൻ ഒരു പറ്റം ഇറങ്ങി തിരിച്ചു കഴിഞ്ഞു. പെട്ടിക്കട പോലെ കടകൾ തുറന്നു കഴിഞ്ഞു. ഇനി ഞങ്ങൾ പ്രതിഷേധിച്ചില്ലെങ്കിൽ ഇതിന് എന്തായി തീരുമെന്നൊന്നും പറയാനും ഒക്കത്തില്ല. ഞങ്ങൾക്കൊന്നും വേറെ തോർത്ത് വിരിച്ച് റോഡിൽ ഇരുന്ന് തെണ്ടാൻ പറ്റുമോ? ജീവിക്കണ്ടേ? ഞങ്ങൾക്ക് അറിയാവുന്ന ജോലിയല്ലേ ചെയ്യാൻ പറ്റൂ. അതിനുള്ള മാർഗം മുട്ടി വരും. പിന്നെ ഇല്ല, പണ്ടാരാ പറഞ്ഞ പോലെ അളകൂട്ടുമ്പോൾ ചെറിയ കടിക്കുമെന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയിൽ ഇറങ്ങി തിരിച്ചാണ്. അല്ലാതെ ആരെയും ശത്രുവാക്കാനോ ദ്രോഹിക്കാനോ ഒന്നിനുമല്ല. ഞങ്ങളുടെ ജീവിതം മുട്ടി, വേറെ വഴിയില്ല. ഞങ്ങൾ അധികാരികളുടെ മുന്നിൽ 2016 മുതൽ ഇറങ്ങി തിരിച്ചാണ്, 2018 മുതൽ ഇറങ്ങി തിരിച്ചാണ്. കളക്ടറുടെ അടുത്ത് ഒരുപാട് മീറ്റിങ്ങുകൾ, ഇവരെല്ലാം ബോധവൽക്കരിക്കാനൊക്കെ, ഈ മാഫിയ ബോധവൽക്കരിക്കാനൊക്കെ ഒരുപാട് ശ്രമങ്ങൾ നടത്തി. അവരാരും പിന്നോട്ട് മാറില്ല. എല്ലാം ഗുണ്ടായിസമാണ്. സ്റ്റാൻഡിന്റെ മുന്നിൽ കൊണ്ട് ഞങ്ങളുടെ മുന്നിൽ വെച്ചാണ് വണ്ടി റെന്റലിന് കൊടുക്കുന്നത്. കാറായിരുന്നാലും ശരി. ഞാൻ ഇതിനിടയ്ക്ക് MPI വന്ന് ഒരു പോർഷ് കാർ എടുത്താൽ റെന്റിന് കൊടുക്കുന്നു. കൊടുത്തിട്ട് അങ്ങോട്ട് തിരിഞ്ഞു അവിടെ MPI വന്ന് ഞാൻ ഓടിച്ചെന്ന് പറഞ്ഞു, സാറേ ഇതാ ഈ വണ്ടി റെന്റിന് പിടിച്ച 10,000 രൂപ ഫൈൻ. ഞാൻ തന്നെയാണ് അത് കൊടുപ്പിച്ചത്. അങ്ങനെയൊക്കെ റെയർ അപൂർവം ചില കേസുകൾ നടക്കുന്ന അല്ലാതെ ശാശ്വതമായൊരു പരിഹാരം അധികാര ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. തന്നെ.